Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുജാതയുടെ അരികിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ജീവൻ. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള വരവല്ല, അമ്മ എവിടാണെന്ന് അറിഞ്ഞിട്ടുമുള്ള വരവുമല്ല, തികച്ചും യാദൃച്ഛികമായി കണ്ടുമുട്ടിയതാണ് അവർ. എന്നാൽ സുജാതയ്ക്ക് പറയേണ്ടി വന്നു താൻ ഇവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന്, ഇവിടെയാണ് ഹോസ്റ്റൽ എന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് ജീവൻ പറയുന്നു, കണ്ടോ ഹോസ്റ്റലിലേക്ക് വരരുത് എന്ന് അമ്മ പറഞ്ഞിട്ടും ദൈവം എന്നെ ഇവിടെ എത്തിച്ചത് കണ്ടോ. ഇവിടുത്തെ വാർഡൻ ഒരു വാക്യൂം ക്ലീനർ വേണമായിരുന്നു, ഞാൻ അതും കൊണ്ട് വന്നതാണ്. അപ്പോൾ പിന്നെ ഇനി അമ്മയെ കാണാൻ ഇവിടെ വന്നാൽ മതിയല്ലോ എന്ന് ചോദിക്കുമ്പോൾ സുജാത പറയുന്നുണ്ട്, ഇവിടെ എപ്പോഴും തിരക്കായിരിക്കും മോനെ, അത് മാത്രമല്ല ജോലി ചെയ്യുന്നവരെ അന്വേഷിച്ച് വരുന്നത് ഇവിടെ മാനേജ്മെന്റിന് ഇഷ്ടമല്ല, അത് മാത്രമല്ല മോൻ വരുവാണെങ്കിൽ ഒന്ന് വിളിച്ചിട്ടേ വരാവൂ എന്ന് പറഞ്ഞ് സുജാത പോകാൻ തുടങ്ങുമ്പോൾ ജീവൻ വിളിക്കുന്നുണ്ട്. അങ്ങനെ സുജാത അവിടെ നിന്നു. ഈ നിത്യ ആരാണെന്ന് വീണ്ടും ജീവൻ ചോദിക്കുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞത് ഞാൻ ആദ്യം പറഞ്ഞ പേര് അതാണെന്നാ എനിക്ക് ഓർമ്മ വന്നപ്പോൾ. അന്നു മുതൽ ഞാൻ ചിന്തിക്കുകയാണ് ഈ നിത്യ ആരാണെന്ന്. ടെൻഷൻ ആവുകയാണ് സുജാത, എൻ്റെ ജീവിതത്തിൽ നിത്യയ്ക്കുള്ള സ്ഥാനം എന്താണെന്ന്. ആരാമ്മേ നിത്യ എന്ന് വീണ്ടും ജീവൻ ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, എനിക്കറിയില്ല, അറിയില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പക്ഷേ അങ്ങനെ ഒരാളുണ്ട്. കഴിഞ്ഞ ദിവസം സിറ്റിയിൽ വെച്ച് രണ്ടുപേരെ എന്നോട് നിത്യയെക്കുറിച്ച് ചോദിച്ചു. നിത്യ ഞാൻ ഒളിപ്പിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് അവരെന്നെ തല്ലുകയും ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ സുജാത വീണ്ടും ടെൻഷനായി. ഇനിയിപ്പോൾ ആരായിരിക്കും അത് എന്ന് ഓർത്താണ് ആ ടെൻഷൻ. ആരായിരിക്കും നിത്യ അങ്ങനെ അന്വേഷിച്ചു വന്നത്? ആരാണ്? ഇവരൊക്കെ എന്നെ എന്തിനാ അന്വേഷിക്കുന്നത്, എന്നെ എന്തിനാണ് ഉപദ്രവിക്കുന്നത് എന്നൊക്കെ ജീവൻ ചോദിക്കുന്നു. അത് നിത്യ അമ്മയ്ക്ക് അറിഞ്ഞൂടാ മോനെ, സത്യമായിട്ടും അമ്മയ്ക്ക് അറിഞ്ഞൂടാ എന്നൊക്കെ സുജാത പറയുന്നു. എൻ്റെ ഓർമ്മയിൽ പോലും അങ്ങനെ ഒരു പേരില്ല, അങ്ങനെ ഒരാളില്ല എന്നൊക്കെയാണ് സുജാത പറയുന്നത്. എന്നിട്ട് സുജാത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആരായിരിക്കും നിത്യ അന്വേഷിച്ചു വന്നത്, ആരായിരിക്കും ഇവനോട് വഴക്കുണ്ടാക്കിയത് എന്നൊക്കെ. സുധിയും ശിവാനന്ദനുമായിരിക്കുമോ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അമ്മ അമ്മ എന്താ ഓർക്കുന്നതെന്ന് ജീവൻ ചോദിക്കുന്നു. അത് ഞാൻ മോൻ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുകയായിരുന്നു, അവര് അങ്ങനെ വന്നതൊക്കെ എന്നൊക്കെ സുജാത പറയുമ്പോൾ ജീവൻ വീണ്ടും പറയുന്നുണ്ട്, ഒട്ടും ഓർമ്മയില്ലാത്തവർ ഓർമ്മയില്ലാത്തവരെ പറ്റി വഴിയിൽ വെച്ച് തല്ലുണ്ടാകുന്നു, ചോദ്യം ചെയ്യുന്നു. എനിക്കറിയില്ല ഇനി ഇതിന്റെ പേരിൽ ആരൊക്കെയാണ് എന്റെ നേർക്ക് വരുന്നതെന്ന്. എന്നെ തല്ലുന്നതിലും കൊല്ലുന്നതിലും വിഷമമുണ്ടായിട്ടല്ല, എന്നെ എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് എനിക്കൊന്ന് തിരിച്ചറിയണമല്ലോ. അവസാനം ജീവൻ പറയുന്നുണ്ട്, ഞാൻ പോട്ടെ അമ്മേ, ഒന്ന് രണ്ട് പ്രോഡക്റ്റും കൂടി കൊടുക്കാനുണ്ട്. അങ്ങനെ ഇപ്പോൾ ജീവൻ അവിടെ നിന്ന് പോകുമ്പോൾ സുജാത അതിനെപ്പറ്റി ആലോചിച്ച് വളരെ ടെൻഷനോടെ തന്നെ നിൽക്കുന്നു. ജീവൻ ഇങ്ങനെ പോകുമ്പോൾ സുജാത പിന്നിൽ നിന്ന് മോനെ എന്ന് വിളിച്ചു. ജീവൻ തിരിഞ്ഞു നോക്കി. സുജാത ജീവനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. പെട്ടെന്ന് ജീവൻ എല്ലാം മറന്നൊരു സന്തോഷമായ ഒരു സമാധാനമായതുപോലെ. എന്താ അമ്മേനെ ജീവൻ ചോദിക്കുന്നു. ഏയ് മോൻ ഒന്നും ഓർത്ത് പേടിക്കണ്ട കേട്ടോ, അമ്മ മോനു വേണ്ടി പ്രാർത്ഥിക്കും എന്നൊക്കെ സുജാത പറയുമ്പോൾ ജീവന് സന്തോഷമാകുന്നുണ്ട്. സുജാത സുജാതയുടെ പേഴ്സിൽ നിന്നും കുറച്ച് പണം ജീവന്റെ പോക്കറ്റിൽ വെച്ച് കൊടുക്കുന്നു. ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ അമ്മ ഇതൊക്കെ എന്തിനാ അമ്മ എന്നൊക്കെ ജീവൻ ചോദിക്കുന്നു. എൻ്റെ അടുത്ത് ആവശ്യത്തിന് കാശുണ്ടെന്ന് പറയുമ്പോൾ സുജാത പറയുന്നു, എന്നാലും ഇരുന്നോട്ടെ, അമ്മ തരുന്നതല്ലേ. ആ പണം എടുത്തു വെച്ചിങ്ങനെ നോക്കുകയാണ് ജീവൻ. ഒരു പുഞ്ചിരിയോടെ പണത്തിലേക്ക് നോക്കുന്നു. എന്നിട്ട് അമ്മയെയും നോക്കുന്നുണ്ട്. ആ ഒരു സ്നേഹത്തെ പറ്റി അമ്മ തരുന്നതൊക്കെ അമൃതാണ് എന്നൊക്കെ സ്നേഹത്തോടെ തന്നെ ജീവൻ പറയുന്നുണ്ട്. വീണ്ടും സുജാതയും ജീവനും ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. രണ്ടുപേരും സന്തോഷവും സങ്കടവും നിറഞ്ഞ ഒരു ഒരു നിമിഷം. സുജാതയ്ക്കാണെങ്കിൽ സുജാത ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. എന്നാ എൻ്റെ മോൻ പൊയ്ക്കോ എന്ന് സുജാത പറയുന്നു. നേരത്തെ പോയതുപോലെയല്ല ഇപ്പോൾ ജീവന്റെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെയുണ്ട്. ഒരു സന്തോഷത്തോടെയും ഒക്കെയാണ് പോകുന്നത്. ഇടയ്ക്ക് ജീവൻ തിരിഞ്ഞ അമ്മയെ നോക്കുന്നു. സുജാത ജീവനെയും പുഞ്ചിരിയോടെ തന്നെയാണ് അവർ പരസ്പരം നോക്കുന്നത്. ജീവൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് സുജാത. സുജാത ഇപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിൽ തന്നെയാണ്. മകനെ ഉപേക്ഷിക്കാനും കഴിയില്ല, എന്നാൽ ചേർത്ത് പിടിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ്. അമ്മ തന്ന പൈസ എടുത്ത് വീണ്ടും നോക്കുകയാണ് ജീവൻ. എന്നാൽ ഇതേ സമയം ശിവാനന്ദനും സുധിയും നിത്യ അന്വേഷിക്കുകയാണ്. നിത്യയുടെ ഫോട്ടോ ഓരോരുത്തരെയും കാണിച്ചുകൊണ്ടിങ്ങനെ ചോദിക്കുന്നുണ്ട്. റോഡിൽ തന്നെയാണ് എല്ലാവരോടും അന്വേഷിക്കുന്നത്. സുധി ശിവാനന്ദനോട് പറയുന്നു, അച്ഛാ ഇവിടെ നമ്മൾ എല്ലാ കടയിലും കയറി ഇറങ്ങി, ഇവിടെയെങ്ങും നിത്യേച്ചി ആരും തന്നെ കണ്ടിട്ടില്ല, ഇനിയിപ്പോ വേറെ എവിടെയെങ്കിലും ആയിരിക്കുമോ എന്നിങ്ങനെ ചോദിക്കുന്നു. നമ്മൾ വിട്ടു കൊടുക്കരുത്, തിരയണം, തിരഞ്ഞ് കണ്ടുപിടിക്കണം, അതിനുവേണ്ടി രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിന്നാലും കുഴപ്പമില്ല എന്നൊക്കെ ശിവാനന്ദൻ. അവനെ കണ്ടപ്പോൾ നിത്യ നിത്യേച്ചി അറിയില്ല എന്ന് പറയുന്നു. അതാണ് ഏറ്റവും വിഷമം എന്നൊക്കെ ഇങ്ങനെ സുധി പറയുന്നു. അവനങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇനി അവനെ കണ്ടാൽ കൊല്ലണം എന്നൊക്കെ ശിവാനന്ദനും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സ്കൂൾ പ്രോഗ്രാം നടക്കുകയാണ്. ഹരിയൊക്കെ പരിപാടി കാണാനായിട്ടിരിക്കുന്നു. ഭരതനാട്യം കോമ്പറ്റീഷൻ അവസാനിച്ചു. ഇനി അടുത്തതായി ഫാൻസി ഡ്രസ്സ് കോമ്പറ്റീഷനാണ്. ഇതേ സമയത്ത് തന്നെ അമ്മാവൻ ഹരിയുടെ അടുത്തേക്ക് എത്തുകയും ചെയ്തു. തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ഹരി. ഒരുങ്ങിയിട്ട് മോനെ മോളെ കാണാൻ എങ്ങനെയുണ്ടെന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, എന്നെ കൊണ്ട് ഒക്കാവുന്നതൊക്കെ ഞാൻ ചെയ്തു, ശരിയായിട്ടൊന്നുമില്ലെന്ന് ഹരി. നീ പറഞ്ഞാ കേക്കില്ലല്ലോ, മോൾ ഇന്നലെ പറഞ്ഞ വേറെ ആരെങ്കിലും കൊണ്ട് അവളെ ഒരുക്കാന്ന്, എന്നാലേ നീ കേക്കത്തൂല്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഇനിയിപ്പോ ഇവിടെ തന്നെ കുറ്റപ്പെടുത്തുകയാണോ? പറ്റിയത് പറ്റി, എനിക്കാണെങ്കിൽ ടെൻഷനായിട്ട് വയ്യെന്നൊക്കെ ഹരിയും പറയുന്നു. അവളെ കാണുമ്പോ ഇവരെ കാണാൻ ചിരിച്ചാലുണ്ടല്ലോ എന്നൊക്കെ ഹരി. അയ്യോ, അപ്പോ ആ കോലത്തിലാണ് അവളെ ഒരുക്കി വിട്ടിരിക്കുന്നത് അല്ലേ എന്നൊക്കെ അമ്മാവനും പറയുന്നു. എന്നാൽ ഇതേ സമയം നിത്യ കല്യാണിയും കൂട്ടി അമ്മാവന്റെ അരികിലേക്ക് വരുന്നു. മോളെ കാണാൻ നന്നായിട്ടില്ലെന്നല്ലേ നീ പറഞ്ഞത്, അവള് നന്നായിട്ട് തന്നെ ഉണ്ടല്ലോ എന്ന് പറയുന്നു. മോളുടെ അച്ഛനെ ഇത്രയും ഒരുക്കാൻ അറിയാമോ എന്നൊക്കെ അമ്മാവൻ. അച്ഛന്റെ ഒരുക്കം കേമമായിരുന്നു, മോൾക്ക് വിഷമമാകണ്ട എന്ന് കരുതി എല്ലാം തുടച്ചു കളഞ്ഞ് രണ്ടാമത് ഞാൻ മേക്കപ്പ് ചെയ്തതാണെന്ന് നിത്യ പറയുന്നു. തന്നോട് ആരെങ്കിലും പറഞ്ഞോ എന്റെ മോളെ മേക്കപ്പ് ചെയ്യാൻ?
എന്ന് ഹരി പറയുമ്പോൾ പിന്നെ ദേഷ്യത്തോടെ നിത്യ നിൽക്കുന്നു. വീണ്ടും ഹരി പറയുന്നു, അവള് ഒരുങ്ങിയതിനെ ഒരു കുഴപ്പമില്ലായിരുന്നു. എന്നോട് കുട്ടികളൊക്കെ പറഞ്ഞു അച്ഛൻ ഒരുക്കിയത് ബോറായിരുന്നെന്ന്. എന്ന് കല്യാണി പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, എല്ലാം അറിയാന്നുള്ള ഭാവമുണ്ടല്ലോ, അതെ അത്രയ്ക്ക് നല്ലതല്ല, ചില കാര്യങ്ങളിൽ അല്പം വിട്ടുവീഴ്ച നല്ലതാ, എല്ലാം അറിയാവുന്ന ഒരാളാണല്ലോ, അപ്പൊ പിന്നെ അതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഹരിയും. മോളെ മോൾ അങ്ങോട്ട് ചെല്ലെന്ന് പറഞ്ഞ് നിത്യ കല്യാണിയെ പറഞ്ഞു വിടുന്നു. അല്ല ആദ്യം മോൻ എന്തി എന്ന് ചോദിക്കുകയാണ് അമ്മാവൻ. ഞാൻ അവനെ കണ്ടതേയില്ലെന്ന് പറയുമ്പോൾ അവൻ അപ്പുറത്തുണ്ടെങ്കിലെന്ന് നിത്യ. എന്നാ പിന്നെ നമുക്ക് പോയി ആദ്യമോനെ കണ്ടിട്ട് വരാമെന്ന് അമ്മാവൻ. എന്തിനെ എന്ന് ഹരി ചോദിക്കുമ്പോൾ അമ്മാവൻ ഹരിയോട് ദേഷ്യപ്പെട്ടിട്ട് കല്യാണിയെ കൂട്ടി പോകുന്നു. നിത്യ പോകുമ്പോൾ ഹരി പിന്നിൽ നിന്നും ഹലോ എന്ന് വിളിച്ച് നിത്യയോട് സംസാരിക്കുന്നുണ്ട്. ടീച്ചേഴ്സിനോടും ബാക്കിയുള്ള പേരൻസിനോടും കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് ചോദിക്കുന്നു. ഞാൻ ഒരിക്കലും ശരിയായില്ല, അപ്പോ പത്മ ടീച്ചർ ദാനം ചെയ്യുന്നതാണ് എന്നൊക്കെ നിത്യ പറയുന്നു. ഇവിടെയുള്ള കുഞ്ഞുങ്ങളൊക്കെ എനിക്ക് ഒരുപോലെയാ, ഞാൻ ആരോടും ഒരു വ്യത്യാസവും കാണിക്കാറില്ലെന്ന് നിത്യ. അത് പറയണ്ട, എന്നിട്ട് എന്റെ മോളോട് ക്ലാസ്സിൽ കാണിക്കുന്നതോ എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, തനിക്ക് ഏറെന്ന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, എനിക്ക് വേറെ ജോലിയുണ്ട്, വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് നിത്യ അവിടുന്ന് പോകുന്നു. ഈ സമയം ആദ്യം നോക്കുകയാണ് അമ്മാവൻ. ആദിക്കുട്ടാ മിടുക്കായല്ലോ നീ, സുന്ദര കൃഷ്ണനാണ് എന്നൊക്കെ പറയുമ്പോൾ കല്യാണി അമ്മാവനെ മാറ്റി നിർത്തുന്നു. എനിക്കൊരു ഓല വേണം, സ്റ്റേജിലേക്ക് കൊണ്ടുപോകാനാണെന്ന് പറയുന്നുണ്ട് രാധ. രാധയ്ക്ക് ഓല എന്തിനാണെന്ന് അമ്മാവൻ പറയുമ്പോൾ ആവശ്യമുണ്ട്, എടുത്തിട്ട് വാ എന്നൊക്കെ കല്യാണി പറയുന്നു. എന്റെ അപ്പു പാവൊന്ന് പോയി എടുത്തിട്ട് വാ എന്ന് പറയുന്നു. ഇനിയിപ്പോ വയസ്സാം കാലത്ത് തെങ്ങി വലിഞ്ഞ് കയറേണ്ടി വരൂ എന്നൊക്കെ പറഞ്ഞ് അമ്മാവൻ അവിടെ നിന്ന് പോകുന്നു. ഇതേസമയം നിത്യ ചില പേരൻസിനോ കൂടെ പേരൻസിനോടും ടീച്ചേഴ്സിനോടും സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതൊക്കെ ഹരി ശ്രദ്ധിക്കുന്നുണ്ട്. നിത്യ അങ്ങോട്ടേക്ക് പോയ സമയം ഹരി നിത്യയോട് പറയുന്നുണ്ട്, ജഡ്ജസിനോടൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചോ മോന് തന്നെ സമ്മാനം കൊടുക്കണമെന്ന്, അവരൊക്കെ എൻ്റെ കൂടെയുള്ള ടീച്ചേഴ്സാണെന്ന് നിത്യ. അപ്പൊ പിന്നെ കാര്യം എളുപ്പമായല്ലോ എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, തനിക്ക് ഭ്രാന്തുണ്ടോ? ഇവിടെയുള്ള മത്സരത്തിന് ഞാൻ ആളുകളെ സ്വാധീനിച്ച് ഫസ്റ്റ് വാങ്ങിച്ചിട്ട് എങ്ങോട്ട് പോവാനാ? അച്ഛനമ്മമാർക്ക് ടെൻഷൻ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്, പക്ഷെ അത് തനിക്ക് കുറച്ച് കൂടുതലാ. വെറുതെ പറഞ്ഞാ പോരാ, തനിക്ക് കുറച്ച് വട്ട് തന്നെയുണ്ടെന്ന് നിത്യ പറയുമ്പോൾ എടി വട്ട് നിനക്ക് എന്നൊക്കെ ഹരിയും പറയുന്നു. ആളുകളുടെ ഇടയിൽ ആളാവാൻ നോക്കല്ലേ എന്ന് പറഞ്ഞ് നിത്യ അവിടുന്ന് പോകുമ്പോൾ ദേഷ്യത്തോടെ ഹരി അമ്മാവനവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞില്ലേ വഴക്കൊന്നുമെന്ന്, അവളല്ലേ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത് എന്ന് ഹരിയും. ഇതേ സമയം ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ പെയറായിട്ടാണ് നടക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ആരംഭിക്കുന്നതാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ അവർ കാത്തിരിക്കുകയാണ് അത് കാണാനായിട്ട്. ശേഷം കാണിക്കുന്നത് സുജാത വിഷമിച്ചിരിക്കുമ്പോൾ വാർഡൻ അവിടേക്ക് വന്ന് സുജാതയോട് സംസാരിക്കുന്നുണ്ട്. എന്ത് പറ്റി മോന്റെ കോമ്പറ്റീഷൻ കാണാൻ സ്കൂളിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, ഇറങ്ങണം, ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു, പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചപ്പോ എന്ന് പറയുമ്പോൾ വാർഡൻ പറയുന്നു, സുജാത പോയിട്ട് വന്നോളൂ, കുഴപ്പമില്ലെന്നേ. പിന്നെ നേരത്തെ വന്നേ ആ പയ്യന്റെ കയ്യിൽ നിന്ന് ഒരു വാക്യൂം ക്ലീനർ വാങ്ങിച്ചിട്ടുണ്ട്, ഇനിയിപ്പോ ജോലി കുറച്ച് ഈസി ആവുമല്ലോ. നല്ലൊരു പയ്യനാണ്, എന്നോട് എന്നോട് കുറച്ച് പ്രോഡക്റ്റ് വിൽക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അയാളെ നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പലിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു എന്ന് പറയുമ്പോൾ തന്നെ സുജാത ടെൻഷനോട് ചോദിക്കുന്നു, സ്കൂളിലേക്കോ എന്ന്.
അത് എന്താ എന്ന് വാർഡൻ ചോദിക്കുന്നുണ്ട്. ടെൻഷനായി നിൽക്കുകയാണ് സുജാതയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.